എല്ലാവർക്കും നമസ്കാരം. Craft Media യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്നിവിടെ പങ്കുവെക്കാൻ പോകുന്നത് പാദവാർഷിക പരീക്ഷയുടെ 7ാം ക്ലാസ്സിലെ തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസത്തിന്റെ ചോദ്യപേപ്പർ വിശകലനമാണ്. ചോദ്യം നമ്പർ 1, മനസ്സുണ്ടെങ്കിൽ മാനത്തും വിള എന്നു കേട്ടിട്ടില്ലേ? ഡാഷ് സ്ഥലപരിമിതിയുള്ള ഇടങ്ങളിൽ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സംവിധാനമാണ്. ഉത്തരം ലംബ കൃഷി. 2, വിവിധ ആവശ്യങ്ങൾക്കായി ദ്രാവകങ്ങളും വാതകങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനമൊരുക്കൽ. ഉത്തരം പ്ലംബിംഗ്. 3, വീടിന്റെ പ്ലാൻ വരയ്ക്കാൻ അനുയോജ്യമായത്. ഉത്തരം ജിയോജിബ്ര. 4, വീടിന്റെ പ്ലാനിൽ മുറികളുടെ ക്രമീകരണം നടത്തുന്നതിന് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ഘടകമാണ് അനുയോജ്യമായത്? ഉത്തരം വായുസഞ്ചാരം. 5, ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന സാമഗ്രി തിരിച്ചറിഞ്ഞ് എഴുതുക. ഉത്തരം വാൾവ്. 6, രാമുവിന്റെ അച്ഛൻ വീട് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വീടിന്റെ രൂപരേഖ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഉത്തരം ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, കുടുംബാംഗങ്ങളുടെ എണ്ണം. 7, ലംബ കൃഷി നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെ സാമഗ്രികളാണ് ലംബ കൃഷിക്ക് ഉപയോഗിക്കുന്നത്? ഉത്തരം weld mesh, PVC pipe, എന്റെ ക്യാപ്, ഗ്രീൻ നെറ്റ്, ചരട്, കത്രിക. കൃഷിക്ക് ആവശ്യമായ വെള്ളവും വളവും എത്തിക്കാനുള്ള പ്ലംബിംഗ് സംവിധാനം നിങ്ങൾ പഠിച്ചുവല്ലോ. പ്ലംബിംഗ് ആരംഭിക്കുന്നതിന് സ്വീകരിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകൾ എന്തൊക്കെയാണ്? ഉത്തരം വാൾവ് അടയ്ക്കുക, സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കുക, കയ്യിൽ ഗ്ലൗസ് ധരിക്കുക, മാസ്ക് ധരിക്കുക. 9, ലംബ കൃഷിക്കായി ഉപയോഗിക്കാവുന്ന തൈകൾ ഏതെല്ലാം? ഉത്തരം ചീര, തക്കാളി, വഴുതന, പച്ചമുളക്. ക്വസ്റ്റ്യൻ നമ്പർ 10, ഉചിതമായവ കണ്ടെത്തുക. ചിത്രത്തിൽ നോക്കിയിട്ട് എ ഉത്തരം coupling, B reducer, C adjustable spanner, D hacksaw. മനോഹരമായ നമ്മുടെ വിദ്യാലയത്തിന്റെ ലേഔട്ട് തയ്യാറാക്കാമോ? കെട്ടിടങ്ങളുടെ സ്ഥാനം, റോഡുകൾ, ദിശാസൂചകം എന്നിവ ഉൾപ്പെടുത്തുമല്ലോ.
12. നമ്മുടെ വിദ്യാലയത്തിൽ ലംബ കൃഷി ചെയ്യുന്നതിനായി 2 ടവറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ടവറുകളിലേക്ക് ജലസംഭരണിയിൽ നിന്നും വെള്ളം എത്തിക്കുന്നതിനായുള്ള പ്ലമിങ്ങിന്റെ രേഖാചിത്രം വരച്ച് നൽകൂ. ആവശ്യമായ പൈപ്പുകൾ, പ്ലമിംഗ് സാമഗ്രികൾ എന്നിവ രേഖാചിത്രത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ജലസംഭരണിയുടെയും ടവറുകളുടെയും മാതൃക തന്നിട്ടുണ്ട്. Thank you.